രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നു. അന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആലോചിക്കുന്നത്, ഇന്ന് കറിക്ക് മുറ്റത്ത് താള് നിൽക്കണ്ടല്ലോ, അതെടുത്ത് വെച്ചാലോ എന്ന്. പിന്നൊന്നും ആലോചിച്ചില്ല കേട്ടോ. കത്തി എടുത്തിട്ട് വേഗം പറമ്പിലേക്ക് ഇറങ്ങി. നമ്മുടെ പറമ്പിൽ തന്നെ താളുകൾ ഇഷ്ടംപോലെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. ചെറുതിൻ്റെ ഉണ്ട്, വലുതിൻ്റെ ഉണ്ട്. അപ്പോൾ വലുതിൻ്റെ ഒരു തണ്ട് എടുത്തോളൂ, അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ചെറിയ താളിൻ്റെ 5-8 തണ്ട് എടുത്തു കേട്ടോ, അത് പരിപ്പിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം കൂടി പറിച്ചുകൊണ്ട്, അപ്പോൾ മഴയും വരുന്നുണ്ട്, അപ്പോൾ അതൊക്കെ കൂടി പറിച്ചും കൊണ്ട് വേഗം പുറത്ത് തന്നെ വെച്ച് അതിൻ്റെ വലിയ തോലൊക്കെ കളഞ്ഞ് അകത്തേക്ക് കയറിയിട്ടോ. അത് രണ്ട് താളും വേറെ വേറെ നന്നായിട്ട് ചെറുതായി ചെറുതായി അരിഞ്ഞു വെച്ചു കേട്ടോ, കറിക്ക് വേണ്ടിയിട്ടും തോരന് വേണ്ടിയിട്ടും. തൊണ്ടൊക്കെ വാരിക്കളഞ്ഞു. അവിടെയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഒരു ചെറിയ കുക്കറിൽ ഞാൻ പരിപ്പ് ആദ്യം വേവിക്കും കേട്ടോ. ഞാനൊരിക്കലും കഷ്ണത്തിൻ്റെ ഒപ്പം പരിപ്പ് വേവിക്കാറില്ല, ഞാൻ വേറെ വേറെയാണ് വേവിക്കാറ്. അങ്ങനെ പരിപ്പ് വെന്ത് കിട്ടി. അപ്പോഴത്തേക്കും കഷ്ണമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ താളിൻ്റെ വലിയ ചെറിയ താളിൻ്റെ കഷ്ണമാണ് കറിക്കെടുത്തേക്കണത്. അത് അതിനകത്തേക്ക് ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് അടച്ചു വെച്ചു. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വെന്തിട്ടുണ്ടായിരുന്നു. വെള്ളം ഒട്ടും ഒഴിക്കണ്ട കേട്ടോ താളുകറിക്ക്. പിന്നെ അത് കഴിഞ്ഞ് അപ്പം തന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ജീരകവും ചെറിയ ഉള്ളിയും കൂടി കൂട്ടി പച്ചമുളകും കൂടി കൂട്ടി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി പുളിയും പിഴിഞ്ഞൊഴിച്ച് അത് നല്ല പോലെ തിളച്ച ശേഷം തേങ്ങയുടെ അരപ്പൊഴിച്ചു. അത് കഴിഞ്ഞ് അത് ആ അരപ്പൊഴിച്ചതിന് ശേഷം അതെല്ലാം കൂടി ഒന്ന് പതഞ്ഞ് വന്നപ്പോൾ തന്നെ അത് വാങ്ങി വെച്ചിട്ട് വേറൊരു ചട്ടി വെച്ച് അത് നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, അതായത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്വല്പം കടുകും ഇട്ട് പിന്നെ 2-3 ഉലുവ ഇടണം കേട്ടോ. ഉലുവയിട്ട് 2-3 കൊല്ലമുളക്, അത് വറ്റൽമുളകും ഇട്ട് 2-3 ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മുരിയിച്ച് കറിയിലേക്ക് ഒഴിച്ച് താള് കറി റെഡിയായി. അടുത്ത് ഞാൻ താളുതോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. അത് ഇതേപോലെ തന്നെ പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് കടുകും 2 വറ്റൽമുളകും ഒക്കെ ഇട്ട്, അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരുന്ന താള് എടുത്ത് അതിനകത്തേക്ക് വാരിയിട്ടിട്ട് 2 പച്ചമുളകും അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ മുറിച്ച് അതിനകത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് ഇത്തിരി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല പോലെ ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചു കേട്ടോ. അടച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ താള് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് ഇത്തിരി ഉപ്പ് പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി തേങ്ങയും ജീരകവും ഉള്ളിയും പച്ചമുളകും കൂടി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും അതിനകത്തേക്കിട്ട് തോരൻ റെഡിയായി. താള് തോരൻ അളിയനും കൊടുക്കരുതെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ താള് തോരനും കറിക്കും.
അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുമ്പോഴാണ് സർപ്പപ്പാട്ടിന്റെ ആൾ വന്നത് കേട്ടോ. അതായത് പുള്ളുവൻ പാട്ടിന്റെ എല്ലാ മാസവും വന്നതാണ്. അപ്പോൾ ഈ മാസം പിന്നെ കർക്കിടകമായിട്ട് പ്രത്യേകത ഉണ്ടല്ലോ. അങ്ങനെ പാട്ടും
കർക്കിടക മാസത്തിരുവാവുത്തുകാസമേ കർക്കിടക മാസത്തിരുവാവുത്തുകാസമേ.
അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വിശേഷങ്ങൾ. എന്റെ ഈ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കാതെ ഒന്ന് ലൈക്കും ചെയ്യണേ. നാളെ വേറെ വിശേഷവുമായി വരാം കേട്ടോ.